പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഹിപ്നോതെറാപ്പി അല്ലെങ്കിൽ സമ്മോഹനാവസ്ഥ. ഇതിലൂടെ എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും എന്നുള്ളതാണ്. അതെ, പല വിധത്തിലുള്ള ഫിയറുകൾ, പല ഭയം ഒക്കെ നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കാറുണ്ട്. അല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ള ദുഃഖം, ദുഃഖം ഘനീഭവിച്ച മനസ്സ് ഉപബോധ മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ജീവിതമൊന്നും വ്യക്തമായിട്ട് നയിക്കാൻ സാധിക്കുന്നില്ല. എന്തോ ഒരു ഭാരം കൊണ്ട് നടക്കുന്നു. അതിനി ഒരുപക്ഷെ നമുക്ക് ടെൻഷൻ കൊണ്ടാകാം, ഡിപ്രഷനാകാം, ഓവർ തിങ്കിങ് ആകാം, പല കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ, ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നവരല്ലേ. അപ്പോൾ ഇതിനെയൊക്കെ മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മാറണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ ബോധമനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ അത് ശക്തമായ രീതിയിൽ അത് കൂടിക്കൂടിയാണ് വരുന്നത്. കാരണം നമ്മൾ ഉപബോധ മനസ്സിന് ശരിയും തെറ്റും അറിയില്ല. നിങ്ങൾ എന്ത് സജഷൻസ് ആണോ കൊണ്ട് നടക്കുന്നത് അത് കൂടുതൽ ശക്തമായിട്ട് അത് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ മാറുക? ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ട്രോമ, നമുക്കുണ്ടായ ഒരു അനുഭവം, ഇതിപ്പോൾ തികട്ടി തികട്ടി വരികയാണ്. പോ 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 എന്ന് പറഞ്ഞാലും ഇരട്ടി ശക്തിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും പലർക്കും ചില അഡിക്ഷൻസ്, ഹെവിയായിട്ട് ചില അഡിക്ഷൻസ്, മദ്യത്തിനോടോ മയക്കുമരുന്നോ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം ഹിപ്നോതെറാപ്പിയിലുണ്ട് എന്നുള്ളതാണ്. അത് ചെയ്യേണ്ട പോലെ കൃത്യമായ രീതിയിൽ അതിന് സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കി ചെയ്യണം. അതിനാദ്യം ഒരു കൺസൾട്ടൻസി നമുക്ക് ആവശ്യമുണ്ട്. ഒരു പ്രീ ഹിപ്നോസിസ് കൗൺസിലിംഗ് കൺസൾട്ടേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമുണ്ട്. അതിലൂടെയാണ് വ്യക്തികളുടെ, ഓരോ വ്യക്തികളും വ്യത്യസ്തമാണല്ലേ, ഇതൊരു കസ്റ്റമൈസ്ഡ് പ്രോഗ്രാമാണ്. ഓരോ വ്യക്തികളുടെയും ജനിച്ചു വന്ന സാഹചര്യവും പശ്ചാത്തലവും അവരുടെ മനസ്സിൻ്റെ ഡെപ്തും അവരുടെ വൈകാരിക തലങ്ങൾ, തീക്ഷ്ണത, ഇതൊക്കെ കൃത്യമായി മെഷർ ചെയ്തിട്ട് വേണം എന്ത് ഹിപ്നോതെറാപ്പിയിലേക്ക് കടക്കാൻ. എങ്കിൽ മാത്രമേ അതിന് ഫലമുണ്ടാകുകയുള്ളൂ. അതിന് വ്യക്തികളെ ആദ്യം എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഹിപ്നോസിസിനായിട്ട് വരുന്നവരെ ഇതെന്താണ് സംഗതി എന്നുള്ളത് അവർക്ക് ബോധ്യമാകും. ഇപ്പം ശരീരത്തിനുള്ള ഏത് കേസും നമുക്ക് മറ്റൊരു വിദഗ്ധനകത്ത് കയറി എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഒരു ഡോക്ടർക്ക്. പക്ഷേ മനസ്സിൻ്റെ കേസല്ല, ആ വ്യക്തി തന്നെ അറിഞ്ഞ് മനസ്സിലാക്കി അത് അനുഭവിച്ച് പിന്നെ സ്വയം കളയുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, പ്രത്യേകിച്ച് ചികിത്സാ പദ്ധതിയുടെ ഭാഗമായിട്ട്. ഇത്രയും നാൾ എൻ്റെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പെട്ടെന്നൊരു ഹിപ്നോസിസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം മാറും, അല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിരിക്കുന്നത്. അതൊക്കെ മാറും, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്ത് കളയുന്ന പറ്റില്ല. അതെന്തോ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. ആദ്യം തരുന്ന പ്രാക്ടീസ്, അതിലൂടെ എഫക്റ്റ് ഉണ്ടാകും. ആ എഫക്റ്റ് കൺസിസ്റ്റൻ്റായിട്ട് തുടർച്ചയായിട്ട് പോകണമെങ്കിൽ നമ്മൾ തന്നെ അത് സെൽഫ് ഹിപ്നോസിസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് ഹിപ്നോസിസ് എല്ലാം ഈ പറയുന്ന കാര്യങ്ങൾക്ക് എങ്ങനെയാണ്, ആ വ്യക്തികൾക്കൊരു പ്രീ ഇൻഡക്ഷൻ കൊടുത്ത് എന്താണ് ഇതിൽ സംഭവിക്കുന്നത്, ഇതിലെ ലോജിക്ക് എന്താണ്, അത് അറിയാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിവുള്ളവരെ ഹിപ്നോതെറാപ്പിയിലൂടെ നമുക്ക് ക്യൂറാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും, ഏത് ഇഷ്യൂ മാറ്റാൻ പറ്റും. അവർക്ക് ഈ ബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പോൾ കുഴപ്പത്തിൽ കിടക്കുന്നത്. ആ ബുദ്ധി കൊനട്ട് രീതിയിൽ ചിന്തിച്ചാണ് ജീവിതം നാശമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനെ റൈറ്റ് പാത്തിലൂടെ അവരുടെ ഉള്ളിൽ കിടക്കുന്നതിനെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവരത് അപ്ലൈ ചെയ്യുമെങ്കിൽ ഹിപ്നോസിസിലൂടെ നേരത്തെ പറഞ്ഞ ടെൻഷനോ ഡിപ്രഷനോ ദേഷ്യമോ ഭയമോ അലസതയും വിരസതയും ഏ ഇതൊക്കെ മാറ്റി ഉള്ളിൽ ഘനീഭവിച്ച് ഏത് ദുഃഖത്തെയും നമുക്ക് എടുത്ത് കളയാൻ സാധിക്കും. അതിന് സഹായിക്കുക എന്നുള്ളതാണ് ഈ ക്ലിനിക്കൽ ഹിപ്നോസിസിൽ ഹിപ്നോതെറാപ്പിസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളെ സഹായിക്കുക. ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, നിങ്ങളുടെ ഉള്ളിലുള്ളതാണ്. അത് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ട് നിങ്ങളെ കൊണ്ട് തന്നെ അത് പറഞ്ഞ് പുറത്ത് കളയിക്കുക എന്നുള്ളത്, പറഞ്ഞ് പറയിച്ച് പുറത്ത് കളയുക, അതാണ്. ഇത് റൈക്കി പോലെയോ അല്ലെങ്കിൽ പ്രാണിക് ഹീലിംഗ് പോലെയോ മറ്റിതര തെറാപ്പി പോലെയോ ഒന്നുമല്ല. അതൊക്കെ ഒരു സങ്കല്പത്തിലൂടെ നമ്മൾ കൊടുക്കുന്നു. അത്ര വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു ഫീല് ബോഡിയിൽ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതല്ലാതെ പെർമനൻ്റായിട്ട് ഉപബോധ മനസ്സിൽ നിന്ന് കാര്യങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക്കായിട്ട് നല്ല ഒരു ഹിപ്നോ തെറാപ്പി മനസ്സിലാക്കി അത് നിങ്ങൾ തന്നെ ചെയ്യണം. അത്തരത്തിൽ പോകുമ്പം ആദ്യം മനസ്സിലാകാനുള്ളത് നമ്മുടെ ഈ ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ബോധ മനസ്സുകൊണ്ടാണ്. ഈ ബോധ മനസ്സിൽ പലപ്പോഴും വ്യാകുലത കേണ്ട് നടക്കുകയാണല്ലേ. ഉറങ്ങുമ്പോൾ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ. ഉറങ്ങുമ്പോൾ ചിന്തകൾ അസ്തമിക്കും, എല്ലാ പ്രശ്നവും തീരുന്നു. ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഇതിൽ കാലങ്ങളായിട്ട് ഉള്ളിലേക്ക് സന്നിവേശിപ്പിച്ച എഫക്റ്റ് കിടക്കുന്നെങ്കിൽ ബോധ മനസ്സ് മയങ്ങുമ്പോൾ ഒരു മയക്കാവസ്ഥയിലേക്ക്, ഒരു ആൽഫാ സ്റ്റേജിലേക്ക് പോകുമ്പോൾ ആ വേളകളിൽ നിങ്ങൾ ചിന്തിക്കുന്നതോ ഇനി മറ്റൊരു മാസ്റ്റർ നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കുകയോ ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് അത് പതിയുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു അർത്ഥമയക്കാവസ്ഥയിലേക്ക് ഹിപ്നോസിസിൽ കൊണ്ടുപോകും. അത് മരുന്ന് കൊണ്ടൊന്നുമല്ല, വാക്കുകൾ കൊണ്ട് താളാത്മകമായ രീതിയിലുള്ള സജഷൻസ് തന്നുകൊണ്ട് ഒരു മയക്കാവസ്ഥയിലേക്ക് പോകുന്നു. ഇത് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളവർക്കേ പറ്റുള്ളൂ.
പലപ്പോഴും ഹിപ്നോസിസ് എന്നൊക്കെ കേൾക്കുമ്പം പലർക്കും ഒരു ആശ്ചര്യവും അത്ഭുതവും ഭയവുമൊക്കെ ഉണ്ട്. അങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഏറ്റവും നല്ലൊരു മെൻ്റൽ ഹെൽത്തിന് ഉപയോഗിക്കുന്ന ഒരു തെറാപ്പിയാണ് ഹിപ്നോതെറാപ്പി. അങ്ങനെ ബോധ മനസ്സിനെ ഒരു അർത്ഥ മയക്കാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ആ അർത്ഥമയക്കാവസ്ഥയിൽ ആ വ്യക്തി കിടക്കുമ്പോൾ അവരിലേക്ക് പോസിറ്റീവ് സജഷൻ സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ ഈ സബ്ജക്റ്റിന്, ഈ വ്യക്തിക്ക് ഇത് കേൾക്കാമോ എന്ന് ചോദിച്ചാൽ കേൾക്കാം, മനസ്സിലാക്കാൻ സാധിക്കും. ചില വേളകളിൽ അല്പം പോലും അറിയാതെ ബോധമനസ്സ് ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകും. പക്ഷേ തെറാപ്പിസ്റ്റ് അദ്ദേഹത്തിൻ്റെ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കും, വാക്കുകൾ ഇങ്ങനെ അനുസ്യൂതമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം മയങ്ങുന്ന വേളയിലോ ഡീപ്പ് സ്ലീപ്പ് വേളയിലോ പുറമേ നിന്ന് കിട്ടുന്ന ശബ്ദവീചികൾ, തരംഗങ്ങൾ ഉപബോധ മനസ്സിനെ ഹഠാത് ആകർഷിക്കും. അവിടെയാണ് മാറ്റം ഉണ്ടാകുന്നത്. അല്ലാതെ പലപ്പോഴും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ കൗൺസിലിങ്ങിലൊക്കെ നമ്മൾ ചെയ്യുമ്പം കുറേ കാര്യങ്ങൾ കേൾക്കുന്നു, ബോധ മനസ്സിനോടായി പറയുന്നത്, പക്ഷേ ഉള്ളിൽ കിടക്കുന്നത് പോകുന്നില്ല. അങ്ങനെ പോകണമെങ്കിൽ ഒരു മയക്കാവസ്ഥയിൽ തന്നെ പുറമേ നിന്ന് പോസിറ്റീവായിട്ടുള്ള സജഷൻ അകത്തേക്ക് സന്നിവേശിപ്പിക്കുമ്പോഴാണ് അകം ഒന്ന് ശാന്തമാകുന്നത്. ആ ഒരു എഫക്റ്റ് അറിയാൻ സാധിക്കും, അപ്പം തന്നെ അറിയാൻ സാധിക്കും ഉണർന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ. പിന്നോ ആ സുഖം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്ത് വേണം? ഈ വ്യക്തി തന്നെ സ്ഥിരം വീട്ടിൽ ഇത് ചെയ്യണം. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് കൃത്യമായ പ്രാക്ടീസ് തരും. അത് ഈ വ്യക്തികൾ സെൽഫ് ഹിപ്നോസിസും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ പെർമനൻ്റായിട്ട് ഹിപ്നോ തെറാപ്പിയിലൂടെ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു ടെക് ഏകദേശം ഒന്നൊന്നര മണിക്കൂറൊക്കെ എടുക്കും ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, ഒരുപാട് ഹൈ സ്ട്രെസ്സായിട്ടുള്ളവർക്ക് ഇത് സാധ്യമാകില്ല അവരെ. കാരണം അവർ അവരുടെ ഏത് പ്രശ്നമാണോ അതിൻ്റെ ഇൻറ്റൻസിറ്റിയിൽ ഇങ്ങനെ കൂടുതൽ ചിന്താകുലവും വ്യാകുല ചിത്തമൊക്കെ ആണെങ്കിൽ അവരെയൊന്നും പെട്ടെന്ന് ഒരു തെറാപ്പിയിലൂടെ ഉള്ളിലുള്ളതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റില്ല. അതിനാദ്യം ആ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള മെത്തേഡാണ് കൊടുക്കുന്നത്. അത് കുറച്ച് ദിവസം ചെയ്ത് ഒന്ന് ബാലൻസ് ആയ ശേഷം വേണം ഹിപ്നോതെറാപ്പി ചെയ്യാൻ. അങ്ങനെ തയ്യാറുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഈ പറയുന്ന വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കിയെടുത്ത് സ്വയം നമ്മളിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ഈ ആകുല വ്യാകുലതകളൊക്കെ ഒഴിവാക്കാനും കൂടാതെ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ നേടാൻ സജഷൻ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാനും ഈ ഹിപ്നോതെറാപ്പിയിലൂടെ സാധിക്കും എന്നുള്ളതാണ്. ഇത് പണ്ട് തൊട്ടേ ഒരു സമ്മോഹന വിദ്യ എന്നുള്ള രീതിയിൽ ചില പുരാതന കാലം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സയൻറ്റിഫിക് വെർഷനാണ് ക്ലിനിക്കൽ ഹിപ്നോസിസിലൂടെ അതിന് ലൈസൻസ്ഡ് ആയിട്ടുള്ള ക്ലിനിക്കൽ ഹിപ്നോ തെറാപ്പിസ്റ്റുകൾ തരുന്നത്. കേരളത്തിൽ വളരെ വിരളമാണ് അങ്ങനെ ഇത്തരത്തിൽ ഹിപ്നോ തെറാപ്പിയിൽ ക്ലിനിക്കൽ ലൈസൻസ് ഉള്ളവർ. ഞാൻ അതിൻ്റെ ഒരു പ്രൊമോട്ടറാണ്, ഒരു ക്ലിനിക്കൽ ഹിപ്നോസിസിൻ്റെ തെറാപ്പിസ്റ്റാണ്. എൻ്റെ ഗുരു എന്ന് പറയുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന അദ്ദേഹം അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല, യശശീരനായ ശ്രീ ജോൺസൺ ഐരൂർ സാറാണ്. അദ്ദേഹത്തെ പറ്റി ഒന്ന് അടിച്ചു നോക്കി നെറ്റിൽ കിട്ടും. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് ഹിപ്നോസിസിന് പ്രചാരം നൽകുകയും ഒരുപാട് ശിക്ഷസമ്പത്തുള്ള, സ്വദേശത്തും വിദേശത്തുമൊക്കെ ശിക്ഷസമ്പത്തുള്ള വ്യക്തിത്വമാണ് ശ്രീ ജോൺസൺ ഐരൂർ സാറ്. അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കിയ ഒരു സ്കിൽ പ്രോഗ്രാമാണ്. ശരിക്കും പറഞ്ഞാൽ നൈപുണത വേണം ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. കൂടുതൽ മനഃശാസ്ത്ര വിഷയത്തിൽ അവഗാഹം വേണം. ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അവരുടെ തലവും നിലവും അനുസരിച്ച് അവരിലേക്ക് നല്ലവണ്ണം ഇൻഡക്റ്റ് ചെയ്യാനും അവരെ പഠിപ്പിച്ചുകൊണ്ട് പെർമനൻ്റായ രീതിയിൽ അവരുടെ പ്രശ്നം ക്യൂർ ചെയ്യുന്ന രീതിയാണ് ഹിപ്നോതെറാപ്പിക്ക് ഉള്ളത്. അപ്പോൾ ഏതായാലും സമയവും സന്ദർഭമൊക്കെ അനുസരിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തുകയും അതനുസരിച്ച് ഹിപ്നോതെറാപ്പിയിലൂടെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകാറുണ്ട്. ഇതൊക്കെ ഈ രംഗത്തുണ്ട് എന്നുള്ളത് അറിയാനാണ്, അല്ല അറിയിക്കാനാണ് ഈ ഒരു വിഷയം ഞാൻ ഇന്നിട്ടത്. Manasine Ariyan എന്നുള്ള ചാനൽ അത് മനസ്സിൻ്റെ പല തലങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ വ്യാപാരങ്ങളെ സംബന്ധിച്ചുമാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മനസ്സിനെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ഹിപ്നോതെറാപ്പി നല്ലൊരു ടൂളാണ് എന്ന് പറയാൻ കാരണം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.